ബാബർ ഭാഗം രണ്ട്, മുഗൾ സാമ്രാജ്യത്തിന്റെ ഉദയം. സുഹൃത്തുക്കളെ, ലോകചരിത്രം മാറ്റിക്കുറിച്ച ഒരു വലിയ സാമ്രാജ്യത്തിന്റെ കഥയാണിത്. വെറും ഭാഗ്യം കൊണ്ട് ഇന്ത്യ പിടിച്ചടക്കിയ ഒരാളായിരുന്നില്ല ബാബർ. മധ്യേഷ്യയിൽ ജനിച്ച് പന്ത്രണ്ടാം വയസ്സിൽ രാജ്യം നഷ്ടപ്പെട്ട് തോൽവികളിൽ നിന്ന് തോൽവികളിലേക്ക് വീണിട്ടും വിട്ടുകൊടുക്കാതെ പോരാടിയ ഒരു യഥാർത്ഥ യുദ്ധവീരനായിരുന്നു അദ്ദേഹം. മധ്യേഷ്യയിലെ പോരാട്ടങ്ങൾക്കൊടുവിൽ കാബൂൾ കീഴടക്കിയ ബാബറിന്റെ കണ്ണ് അടുത്തതായി പതിഞ്ഞത് ഇന്ത്യയിലായിരുന്നു. അന്ന് ഡൽഹി ഭരിച്ചിരുന്നത് ഇബ്രാഹിം ലോധിയായിരുന്നു. ലോധിയുടെ ഭരണത്തിലുള്ള ജനങ്ങളുടെ അസംതൃപ്തി ബാബർ ഒരവസരമായി എടുത്തു. അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ചരിത്രപ്രസിദ്ധമായ പാനിപ്പത്ത് ഒന്നാം യുദ്ധം നടക്കുന്നത്. ലോധിക്ക് വലിയ സൈന്യമുണ്ടായിരുന്നെങ്കിലും ബാബറിന്റെ പക്കൽ ആധുനിക യുദ്ധതന്ത്രങ്ങളും ഇന്ത്യയിൽ അതുവരെ ആരും കണ്ടിട്ടില്ലാത്ത പീരങ്കികളുമുണ്ടായിരുന്നു. പീരങ്കികൾ ഉപയോഗിച്ച് നടത്തിയ ആ നീക്കം ചരിത്രം മാറ്റിമറിച്ചു. ലോധി കൊല്ലപ്പെട്ടു. ഡൽഹി ബാബറിന്റെ കൈകളിലായി. ഇവിടെ നിന്നാണ് ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യത്തിന്റെ തുടക്കം. ബാബർ വെറുമൊരു പോരാളി മാത്രമായിരുന്നില്ല, നല്ലൊരു കവി കൂടിയായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതാനുഭവങ്ങൾ ബാബർനാമ എന്ന ആത്മകഥയിലൂടെ അദ്ദേഹം ലോകത്തിനു മുന്നിൽ വെച്ചു. മകൻ ഹുമയൂണിനു വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച ആ സ്നേഹം ചരിത്രത്തിൽ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ബാബർ വിടവാങ്ങിയെങ്കിലും അദ്ദേഹം നട്ടുപിടിപ്പിച്ച ആ വലിയ സാമ്രാജ്യമാണ് പിന്നീട് അക്ബറും ഷാജഹാനുമൊക്കെ ഭരിച്ച ഇന്ത്യയെ രൂപപ്പെടുത്തിയത്. ബാബറിന്റെ ഈ പോരാട്ടവീര്യം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ചരിത്ര കഥകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Please like, share, subscribe and comment.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ comment ചെയ്യുക.
Please like, share, subscribe and comment.
സുഹൃത്തുക്കൾക്ക് ഈ video share ചെയ്യുക.
Support our channel by hitting these buttons.
അടുത്ത ഭാഗവുമായി ഉടനെ കാണാം.